1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനു ശേഷം ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സുപ്രധാന സംഭവമായിരുന്നു 1972 ജൂലൈ 2-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഷിംലയിൽ ഒപ്പുവെച്ച കരാർ. ഈ കരാർ ഇരു രാഷ്ട്രങ്ങളുടെയും ഭാവി ബന്ധത്തെ നിർണ്ണയിക്കുമെന്ന് അന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ കരാറിന് ശേഷവും കാശ്മീരിൽ സമാധാനം അകലെയായി നിൽക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ തമ്മിലുള്ള അതിർത്തിയിൽ ശാന്തി നിലനിർത്തുക, പ്രശ്നങ്ങൾ ഇനി മുതൽ ഇരു രാജ്യങ്ങളും ബന്ധുത്വപരമായി പരിഹരിക്കാനായി ശ്രമിക്കുക എന്നതായിരുന്നു. പ്രത്യേകിച്ച് കാശ്മീർ പ്രശ്നം ത്വരിത പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും ഇരുപക്ഷ സംഭാഷണത്തിലൂടെ പരിഹരിക്കുമെന്ന് കരാറിൽ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും ഈ കരാർ പലതവണ പാകിസ്ഥാൻ ലംഘിച്ചുവെന്നും ക്രമാതീതമായി അതിർത്തിയിൽ ആക്രമണങ്ങൾ തുടരുന്നതായി ഇന്ത്യ ആരോപിക്കുന്നുമുണ്ട്. അതിനൊപ്പം ഇന്ത്യയുടെ നിലപാടുകളിൽ നിന്നും അനന്തമായി അകലുന്ന പാകിസ്ഥാന്റെ സമീപനം ഈ കരാറിന്റെ ആത്മാവിനെയും അതിലേക്കുള്ള വിശ്വാസത്തെയും ദുർബലമാക്കി. ശൈത്യസമാധാനത്തിന്റെ മറവിൽ നടന്നതായിരുന്നെങ്കിലും ഷിംല കരാർ ഒരു നാഴികക്കല്ലായിരുന്നു. രാജ്യം തമ്മിലുള്ള രാഷ്ട്രീയ ധൈര്യത്തിന്റെ പ്രതീകമായിരുന്ന അതിനുള്ള പ്രാധാന്യം നമുക്ക് മറക്കാനാവില്ല. എന്നാൽ കരാറുകളാകട്ടെ നിയമങ്ങളും ആശയങ്ങളും മാത്രമാവരുത്, അവ പ്രവർത്തനപരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. ഇന്ന് 50 വർഷങ്ങൾക്ക് ശേഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. സമാധാനത്തിനായി യഥാർത്ഥത്തിൽ താല്പര്യമുണ്ടോ എന്നത് ഇപ്പോഴും ഒരു തരത്തിൽ ഒരു അപേക്ഷയായി തുടരുകയാണ്.